നമസ്കാരം. സമ്മർ വെക്കേഷൻ കഴിഞ്ഞതോടെ UAE വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഇടിഞ്ഞു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റ് ശരാശരി 220 ദിർഹത്തിന് വരെ ലഭിക്കുന്നുണ്ടെന്നാണ് Gulf News റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള കേരളത്തിലെ 155 ദിർഹത്തിന് വരെ ടിക്കറ്റ് ലഭിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് GST അടക്കം 4000 രൂപയ്ക്ക് വരെ ടിക്കറ്റ് കിട്ടാനുണ്ടെന്ന്. ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറഞ്ഞിട്ടും യാത്രക്കാരുടെ എണ്ണം നാമമാത്രമാണെന്നും ട്രാവൽ ഏജൻസികൾ പറയുന്നു. സാധാരണയായി ഇത്ര കുറഞ്ഞ നിരക്കുകൾ ധാരാളം ബുക്കിംഗുകൾക്ക് കാരണമാകും. പക്ഷേ UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രകൾക്ക് വളരെയധികം കുറഞ്ഞിരിക്കുകയാണെന്നാണ് സ്മാർട്ട് ട്രാവൽസിന്റെ ചെയർമാൻ അഫീഫ് അഹമ്മദിനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കേരളത്തിൽ കണ്ണൂരിലേക്ക് 155 ദിർഹത്തിന് ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട്. പക്ഷേ വാങ്ങാൻ ആളുകളില്ല. യാത്രക്കാരുടെ ഡിമാൻഡ് വളരെ കുറവാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള കുടുംബങ്ങൾ ഇപ്പോൾ യാത്ര തീരെ ഒഴിവാക്കി. ദുബായിൽ നിന്നുള്ള വൺ വേ ടിക്കറ്റുകൾക്കെല്ലാം തന്നെ ചുരുങ്ങിയ വിലയ്ക്ക് ലഭിക്കും. മുംബൈ 295 ദിർഹം, കൊച്ചി 223 ദിർഹം, തിരുവനന്തപുരം 250 ദിർഹം, ചെന്നൈ 356 ദിർഹം, ദുബായ്, ബംഗളൂരു പോലുള്ള ജനപ്രിയ റൂട്ടുകൾ 422 ദിർഹം എന്നിവയ്ക്കാണ് ടിക്കറ്റ് ലഭിക്കുക. ഈ സമയത്ത് സാധാരണയായി ധാരാളം യാത്രക്കാർ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിമാൻഡ് തീരെ കുറഞ്ഞതായി അഹമ്മദ് പറഞ്ഞു. കുട്ടികളുള്ള കുടുംബങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്യാത്തതാണ് ഈ വില കുറയാൻ പ്രധാന കാരണം. ഇതുമൂലം ടിക്കറ്റുകളുടെ വിതരണം ഡിമാൻഡിനേക്കാൾ കൂടുതലാണ്. UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്ര ഡിമാൻഡ് കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. അതായത് തിരിച്ചുള്ള ടിക്കറ്റുകൾ ഇപ്പോഴും വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില യാത്രക്കാർക്ക് കുറഞ്ഞ വൺ വേ നിരക്കുകൾ പ്രയോജനപ്പെടുത്താൻ തടസ്സമാകുന്നു. ഒക്ടോബറിൽ സ്കൂൾ അവധിയും ദീപാവലി ആഘോഷവും വരുന്നതോടെ യാത്രക്കാരുടെ എണ്ണം കൂടുമെന്ന് ട്രാവൽ ഏജന്റുമാർ പ്രതീക്ഷിക്കുന്നു. ദീപാവലി സമയത്തെ അവധി കാരണം ഒക്ടോബറിൽ യാത്രകൾ കൂടും. ദീപാവലിക്ക് ശേഷമുള്ള ബുക്കിംഗുകൾ ഇപ്പോൾ വരുന്നുണ്ടെന്നും അഹമ്മദ് ചൂണ്ടിക്കാട്ടുന്നു. ദുബായിൽ നിന്നും മാത്രമല്ല അബുദാബിയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. ഇതിനിടെ വിമാന ടിക്കറ്റ് റീഫണ്ട് നൽകാതെ ഉപഭോക്താവിനെ ബുദ്ധിമുട്ടിച്ച കേസിൽ ഓൺലൈൻ യാത്രാ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ മേക്ക് my trip private ലിമിറ്റഡിന് 32,284 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടു. കോട്ടയം സ്വദേശി മുതിർന്ന പൗരനും റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരനുമായിരുന്ന AT Thomas സമർപ്പിച്ച പരാതിയിലാണ് ഇത്തരത്തിൽ കോടതിയുടെ ഉത്തരവ്. 2024 ഫെബ്രുവരി മാസത്തിൽ പരാതിക്കാരൻ മേക്ക് my trip വഴി ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് 2 വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. എന്നാൽ വിമാന കമ്പനി 2 തവണ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തപ്പോൾ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹം യാത്ര റദ്ദാക്കി. ടിക്കറ്റ് റദ്ദായതിനാൽ ഇൻഡിഗോ എയർലൈൻസിൽ 7,284 രൂപയുടെ റീഫണ്ട് മേക്ക് my ട്രിപ്പിന് കൈമാറിയെങ്കിലും തുക ഉപഭോക്താവിന് നൽകിയില്ല. റീഫണ്ടിനായി പരാതിക്കാരൻ പലതവണ ആവശ്യപ്പെടുകയും വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്നാൽ എതിർകക്ഷി റീഫണ്ട് നൽകാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരൻ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. മേക്ക് my trip സേവനത്തിൽ വീഴ്ച വരുത്തിയതായും റീഫണ്ട് തുക കൈപ്പറ്റിയ ശേഷം അത് ഉപഭോക്താവിന് നൽകാതിരുന്നത് ഗുരുതരമായ അനാസ്ഥയാണെന്നും ചൂണ്ടിക്കാട്ടി.
ഫെസിലിറ്റേറ്റർ മാത്രമാണെന്ന മേക്ക് my ട്രിപ്പിന്റെ വാദം തള്ളിക്കൊണ്ട് ഒരു ഇടപാടിൽ നേരിട്ട് പങ്കാളിയാകുന്ന സേവനദാതാവിന് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന DB Binu അധ്യക്ഷനും V Ramachandran, TN Srividya എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. മുതിർന്ന പൗരനായ പരാതിക്കാരൻ മാനസിക ബുദ്ധിമുട്ടുകളും സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും നേരിട്ടതായി കോടതി വിലയിരുത്തി. ചെറിയൊരു തുക തിരികെ ലഭിക്കുവാൻ വേണ്ടി പോലും അദ്ദേഹത്തിന് മാസങ്ങളോളം ബുദ്ധിമുട്ടേണ്ടി വന്നു. ഇത് ഉപഭോക്താവിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന നടപടിയാണെന്നും ഇത്തരം വീഴ്ചകൾക്കെതിരെ ഉപഭോക്തൃ കോടതികൾ നിലകൊള്ളുമെന്നും വിധിയിൽ പറയുന്നു. പരാതിക്കാരന് റീഫണ്ട് തുകയായ 7,284 രൂപ തിരികെ നൽകണം. കൂടാതെ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്ക് നഷ്ടപരിഹാരമായി 20,000 രൂപയും കോടതി നടപടികളുടെ ചെലവുകൾക്കായി 5,000 രൂപയും 45 ദിവസത്തിനകം നൽകണമെന്നാണ് എതിർകക്ഷികൾക്ക് കോടതി ഉത്തരവ് നൽകിയത്.